പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇന്ദ്രന്റെ മരണത്തെ തുടർന്ന് പല്ലവിയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പല്ലവി കാരണമാണ് ഇന്ദ്രനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പോലീസ് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങളാകെ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പല്ലവി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യത്തിനു മുന്നിൽ ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് സുപ്രധാനമായ വഴിത്തിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇന്ദ്രന്റെ മടങ്ങിവരവ്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന സേതുവാകെ ഞെട്ടിപ്പോവുകയാണ്. ഞാൻ മരിച്ചുപോയി എന്ന് എല്ലാവരും കരുതി കാണും, പക്ഷേ അങ്ങനെയൊന്നും എളുപ്പം മരിക്കുന്നവനല്ല ഈ ഇന്ദ്രനെന്ന് വ്യക്തമാക്കുന്ന ഇന്ദ്രൻ പല്ലവിയെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരിക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്യുന്നു. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് പല്ലവിയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പല്ലവി പുറത്തിറങ്ങുകയും ചെയ്യുന്നു. സേതു പല്ലവിയെയും കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ വീണ്ടും ഋതു കുറ്റപ്പെടുത്തലുകളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.